Kottayam ettumanoor advocate ജിസ്മോളും അവരുടെ രണ്ട് കുഞ്ഞു പെൺമക്കളും ആറ്റിൽ ചാടി ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട് ജിസ്മോളുടെ കുടുംബവും അതോടൊപ്പം തന്നെ നാട്ടുകാരും പ്രതി അല്ലെങ്കിൽ ജിസ്മോളുടെ മരണത്തിന് കാരണക്കാരി എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിക്കുന്ന ഒരു വ്യക്തി ജിസ്മോളുടെ അമ്മായിയമ്മ.
കസേര.
ജിസ്മോളുടെയും ആ രണ്ട് കുഞ്ഞു പെൺമക്കളുടെയും ശവശരീരം കണ്ടപ്പോ പൊട്ടിക്കരയാണ് ഈ സുന്ദരിയായ അമ്മ. നിങ്ങൾ ആലോചിക്കണം, നിറത്തിന്റെ പേരും പറഞ്ഞ് ജിസ്മോളെ അവഹേളിച്ച ഒരു സ്ത്രീയാണ് ഈ ഇരുന്ന് കരയുന്നത്. ഒരു ടീച്ചറായിരുന്നു അവർ. ആ നാട്ടിലെ മെമ്പർ തന്നെ, പഞ്ചായത്ത് മെമ്പർ തന്നെ ഈ കഴിഞ്ഞ ദിവസം പറയുന്നുണ്ടായിരുന്നു, ആ നാട്ടിലെ കുട്ടികൾ പറയുമായിരുന്നു ഈ സ്ത്രീ കുട്ടികളെ ഒരു പരിധിയിൽ കൂടുതൽ ഉപദ്രവിച്ചിരുന്ന ഒരു സ്ത്രീയായിരുന്നു എന്ന്. അത് പോട്ടെ, അതിവിടെ വിഷയമല്ല, അത് മാറ്റി വെക്കുന്നു ഞാൻ. വിഷയമല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ഒരു വിഷയമാണ്. പക്ഷെ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഞാൻ ജിസ്മോളുടെ കുടുംബം പറഞ്ഞ ആ ഒരു കാര്യത്തിലേക്ക് പോകുന്നു. പീഡനം, അതായത് സാമ്പത്തികമായിട്ട് നല്ല ശേഷിയുള്ള ഒരു കുടുംബമായിരുന്നു ഈ ജിസ്മോളെ കല്യാണം കഴിച്ച ആ പുന്നാരമോന്റെ കുടുംബം. എന്നിട്ടും സ്ത്രീധനം ചോദിച്ച് ജിസ്മോളെ ഇന്നും അവർ ഉപദ്രവിക്കുമായിരുന്നു. ജിസ്മോളുടെ ഭർത്താവും ഈ ഒരു അമ്മയും അമ്മയുടെ ഒരു മകളും ചേർന്ന്. ഒന്ന് ആലോചിക്കണം നിങ്ങൾ, ഈ പരിപാടിയൊക്കെ കാണിച്ചിരുന്ന ഒരു സ്ത്രീ, അതിനൊക്കെ കൂട്ടുനിന്നിരുന്ന ഒരു സ്ത്രീയാണ് ഈ ഇരുന്ന് കരയുന്നത്. നിങ്ങൾക്ക് എത്ര പേർക്ക് തോന്നുന്നുണ്ട് മനസ്സറിഞ്ഞ് ആ ഒരു സ്ത്രീയും ആ ഒരു ജിസ്മോൾ എന്ന് പറയുന്ന ഇവരുടെ മരുമോളും ആ രണ്ട് കുഞ്ഞുങ്ങളും മരിച്ചപ്പോ മനസ്സറിഞ്ഞാണ് ഇവർ കരയുന്നതെന്ന് നിങ്ങൾ എത്ര പേര് പറയും? എനിക്കിത് കണ്ടപ്പോ സംശയം തോന്നി. കാരണം ഇങ്ങനെ ഒരു സ്ത്രീക്ക് പറ്റുമോ? അവരാണ് ആ ഒരു മരുമോളെ നിറത്തിന്റെ പേര് പറഞ്ഞ് കളിയാക്കി അവഹേളിച്ച് ഇരുന്നിരുന്ന ഒരു സ്ത്രീ. അവർക്കിങ്ങനെ പെട്ടെന്ന് അങ്ങോട്ടൊരു മാനസാന്തരം വന്നോ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക്? അതോ ഇതൊക്കെ അവരുടെ ഷോ ആണോ? ഇനിയിപ്പം ഇവര് മനസ്സറിഞ്ഞാണ് ആ കരയുന്നതെങ്കിൽ ജിസ്മോളുടെ അച്ഛനും സഹോദരനും പറഞ്ഞതൊക്കെ കള്ളത്തരമാണോ? അതായത് ഇവര് ഈ ഒരു സ്ത്രീ അവരുടെ മരുമോളെ ഈ നിറത്തിന്റെ പേര് പറഞ്ഞ് കളിയാക്കുകയോ അല്ലെങ്കിൽ ഈ ഒരു സ്ത്രീധനം ചോദിച്ച് ബുദ്ധിമുട്ടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നോ? അല്ല, എനിക്കറിയാൻ പാടില്ല ഇതിനകത്ത് ആരെ നമ്മൾ വിശ്വസിക്കും? കാരണം ഇവരുടെ കരച്ചിൽ നിങ്ങൾ കണ്ടല്ലോ, വയ്യാത്തൊരു സ്ത്രീയാണ്, അത് മനസ്സിലാകുന്നു. എന്നാൽ പോലും ആ ഒരു ശവശരീരങ്ങൾ കണ്ടപ്പോൾ ഇത്രയും അങ്ങ് വിങ്ങിപ്പൊട്ടി കരയാൻ ആ സ്ത്രീക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അവരുടെ നാടകം, ഇല്ലെങ്കിൽ ജിസ്മോളുടെ കുടുംബം പറഞ്ഞതെല്ലാം കള്ളത്തരം. ജിസ്മോളുടെ കുടുംബം കള്ളത്തരം പറഞ്ഞു എന്ന് വിശ്വസിക്കാൻ ഈ നിമിഷം വരെ എനിക്ക് പറ്റിയിട്ടില്ല. ചിലപ്പോൾ ഇനി പോലീസുകാർ അന്വേഷിക്കുകയാണ് കേസ്, പോലീസുകാർ അന്വേഷിക്കട്ടെ. അതോടൊപ്പം തന്നെ ഈ വീഡിയോയിൽ ഞാൻ വേറൊരു സത്യം കൂടെ നിങ്ങളോട് പറയാം. അത് വേറൊന്നുമല്ല, എൻ്റെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ ചെയ്യുന്ന വീഡിയോയിലെല്ലാം ഞാൻ ഒരിക്കലും ആ ഒരു വീഡിയോയിൽ ഇല്ലാത്തൊരു കാര്യം പറയുന്നില്ല. എന്നാൽ എൻ്റെ തംബ്നെയിലിൽ ഞാൻ മിസ്ലീഡിങ് വെക്കുന്നുണ്ട്. എന്തിന്? രണ്ടുത്തരങ്ങളാണ്. ഒന്ന്, ഒരുപാട് ആളുകളിലേക്ക് റീച്ച് ആവാൻ. അങ്ങനെ ഒരുപാട് ആളുകളിലേക്ക് റീച്ച് ആയി കഴിഞ്ഞാൽ ഈ ഒരു വിഷയം ചർച്ചയാകും. ഈ ഒരു വിഷയം ചർച്ചയാകണം. കാരണം ഇതിനു മുമ്പ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഞാനിത് പറയാനുള്ളൊരു കാരണം, ettumanoor ഈ ഒരു ജിസ്മോളുടെ വീടിനടുത്തുള്ള ഒരുപാട് ആളുകൾ എൻ്റെ ഈ ഒരു വീഡിയോ കാണുന്നെന്ന് ഞാൻ അറിഞ്ഞു. അവരെല്ലാവരും നോക്കിയിരിക്കുന്നുണ്ട് എന്താണ് ഇതിൻ്റെ ഒരു അപ്ഡേറ്റ് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അവരോടാണ് ഞാനിത് പറയുന്നത്. അവരും അറിയണം. അതോടൊപ്പം തന്നെ നമ്മുടെ കേരളത്തിലുള്ള അത്യാവശ്യം, കേരളത്തിലെന്നല്ല എല്ലാ മലയാളികളും, ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികളും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. കുറച്ച് ഈ ഒരു ജിസ്മോൾ മരിക്കുന്നതിന് 1.5 മാസങ്ങൾക്ക് മുമ്പാണ് ഈ Kottayam ettumanoor തന്നെ വേറൊരു സ്ത്രീ അവരുടെ രണ്ട് പെൺമക്കളുമായിട്ട് ട്രെയിനിന് മുമ്പിൽ ചാടിയത്, ഷൈനി. എന്ത് കിട്ടി അവർക്ക്? എന്തെങ്കിലും നീതി അവർക്ക് കിട്ടിയോ? അവരുടെ കേസിൽ അവരുടെ കുടുംബം തന്നെ വലിയ ഒരു എന്താണ് ഇതിലേക്ക് താല്പര്യം കാണിക്കുന്നില്ല. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് പറയാം, താല്പര്യം കാണിക്കുന്നില്ല കേസ് തെളിയിക്കാൻ. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ഷൈനിയുടെ ഭർത്താവ് ജയിലിൽ പോയി വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ പുറത്തിറങ്ങി അവൻ പാട്ടും പാടി നടക്കുന്നത്. ഇനിയും ഇനിയും ഇതുപോലുള്ള ഷൈനിമാരുണ്ടാവും. അത് ഏകദേശം 1.5 മാസം കഴിഞ്ഞപ്പോൾ അതാ വേറൊരു കുട്ടിയിൽ നമ്മളത് കണ്ടു, ജിസ്മോള്, അവളും അവളുടെ രണ്ട് കുട്ടികളുമായിട്ട്. ഇതെല്ലാം എന്തുകൊണ്ട്? ഭർത്തൃപീഡനം. ഒരു സ്ത്രീയെ ഒരുത്തൻ കല്യാണം കഴിച്ച് അവന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയതിനു ശേഷം അവിടെ ആ ഒരു സ്ത്രീ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകൾ, പീഡനങ്ങൾ. രണ്ട് കുഞ്ഞുങ്ങളുണ്ടായാൽ പോലും ആ കുഞ്ഞുങ്ങളെ പോലും വെറുതെ വിടുന്നില്ല, അവരെയും ഉപദ്രവിക്കുക. അങ്ങനെയുള്ള പല പരിപാടികൾ കാരണം ഇവിടെ സ്ത്രീകൾ കുഞ്ഞുങ്ങളുമായിട്ട് ആത്മഹത്യ ചെയ്യുന്നു. ഈ ഒരു പരിപാടി നിൽക്കണം. അതിന് ഒരുപാട് ആളുകൾ ഈ ഒരു വിഷയം അറിയണം. ഇവിടുത്തെ പോലീസുകാർ ഇടപെടണം നല്ല രീതിയിൽ തന്നെ. ഷൈനിയുടെ കേസിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഈ ഒരു കേസിൽ പ്രോപ്പറായിട്ടുള്ള അന്വേഷണം എവിടെ വരെയായെന്ന് എനിക്കറിയില്ല. ഒന്നും കേൾക്കുന്നില്ല അതിനെപ്പറ്റി. പോലീസുകാരുടെ ഭാഗത്തുനിന്ന് ഒന്നും നമ്മൾ അറിയുന്നില്ല. അറ്റ്ലീസ്റ്റ് എന്തെങ്കിലുമൊക്കെ ന്യൂസ് ചാനൽ വഴി അറിയേണ്ടതാണ്. ആ ന്യൂസ് ചാനൽ ഞാനായിട്ട് ഇവിടെ ഒന്നും പുതുതായിട്ട് ഉണ്ടാക്കി പറയുന്നുമില്ല. എൻ്റെ വീഡിയോകളിൽ ഞാൻ ഇന്ന് കണ്ട ഒരു ന്യൂസ് ഉണ്ട്. അതായത് ഞാൻ നിങ്ങൾക്ക് ഇവിടെ അത് കാണിച്ചു തരാം, എന്നിട്ട് മാത്രമേ ഞാൻ ബാക്കി ഇനി സംസാരിക്കുന്നുള്ളൂ. ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. എന്നാലും ഒരു ന്യൂസ് ചാനലിൽ വന്നത് തന്നെ ഞാൻ നിങ്ങളെ കാണിക്കാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
നിറത്തിൻ്റെയും പണത്തിൻ്റെയും പേരിൽ ക്രൂരമായ പീഡനം, കറുത്തവളെന്ന പരിഹാസം, ഭർത്താവിൽ നിന്നുള്ള മർദ്ദനം. ഒരഭിഭാഷകയും പൊതുപ്രവർത്തകയുമാണെങ്കിലും Kottayam ettumanoor ജിസ്മോൾക്ക് അത് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അമ്മായിയമ്മയും ഭർത്തൃ സഹോദരിയും ഒരു പെണ്ണെന്ന പരിഗണന പോലും കൊടുത്തില്ല. ഇതെല്ലാം സഹിച്ചു മടുത്താണ് ജിസ്മോൾ മക്കളെയും കൂട്ടി പുഴയിൽ ചാടി ജീവനൊടുക്കിയത്.
ഇതൊന്നും ഞാനായിട്ടിവിടെ പറയുന്നതല്ലേ, ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞ കാര്യങ്ങളായത്. പക്ഷെ ഇതൊന്നും ഞാനായിട്ട് പറയുന്നതല്ല, ഇവിടുത്തെ മെയിൻ സ്ട്രീം ചാനലുകൾ വരെ ഇത് ചർച്ചയാകുന്നുണ്ട്, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. എല്ലാ കൈകളും ചൂണ്ടുന്നത് ആ ഒരു അമ്മായിയമ്മയിലും അവരുടെ മകളിലും ഈ ഒരു ജിസ്മോളുടെ ഭർത്താവിലേക്കുമാണ്. എന്നിട്ടും എന്തുകൊണ്ട് ഇന്നലെ ആ ഒരു ജിസ്മോളുടെ അടക്ക സമയത്താണെങ്കിലും ഇവരുടെ വക ഷോ ഓഫ് ആണ്, ഈ ഭർത്താവിന്റെ വകയാണെങ്കിലും ഈ ഒരു അമ്മയുടെ വകയാണെങ്കിലും ഷോ ഓഫ് ആണ്. കണ്ടല്ലോ നിങ്ങൾ അവരുടെ കരച്ചിലും പിഴിച്ചിലും ഒക്കെ, എന്തോരം സത്യമുണ്ട്. ഒരു നിമിഷമെങ്കിലും ഞാൻ അവരുടെ സൈഡിലേക്ക് നിന്നും ചിന്തിച്ചു, ഇവരെന്തിനാണ് ഇത്രയും കരയുന്നത്? ഇനി ഇവരുടെ ഇതിനകത്ത് നമ്മൾ ആരും അറിയാത്ത എന്തെങ്കിലും ഒരു സത്യം, ജിസ്മോളെ പറ്റി നമ്മൾ അറിയാത്ത എന്തെങ്കിലും ഒരു സത്യം ഉണ്ടോ? അതുകൊണ്ടാണോ ആ ഒരു കുടുംബം നിന്ന് കരയുന്നത് എന്ന് ഞാനൊരു നിമിഷം ചിന്തിച്ചു. എന്നാലും അതിന്റെ അപ്പുറത്തെ സൈഡിൽ നിന്നിട്ട് ഈ ഒരു ജിസ്മോളുടെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ ജിസ്മോളുടെ അച്ഛനും അനിയനും ഒക്കെ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കുമ്പോഴത്തേക്ക് ഒരു രീതിയിലും ഈ ഒരു കുടുംബത്തെ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾ ബാക്കിയും കൂടി ഒന്ന് കേൾക്കൂ.
Kottayam നീർക്കാടുള്ള ഭർത്താവിൻ്റെ ഇടവകപ്പള്ളിയിൽ പൊതുദർശനത്തിന് വെച്ചപ്പോൾ ബന്ധുക്കൾ തമ്മിൽ വാക്കേറ്റവും സംഘർഷവും ഉണ്ടായി. തുടർന്ന് ചെറുകരയിലെ സ്വന്തം ഇടവകപ്പള്ളിയിൽ സംസ്കാരം. ഏറെ വൈകാരികമായാണ് ബന്ധുക്കളും നാട്ടുകാരും 3 പേർക്കും യാത്രാമൊഴി നൽകിയത്.
ഭർത്താവിന്റെ ഇടവക പള്ളിയായ നീറിക്കാട് ലൂർദ് മാതാ ക്നാനായ കത്തോലിക്ക പള്ളിയിലാണ് ആദ്യം മൃതദേഹങ്ങൾ എത്തിച്ചത്. ജിസ്മോളുടെ ഭർത്താവ് ജിമ്മിയും ഭർത്തൃമാതാവ് ഉൾപ്പെടെയുള്ളവരും ഇവിടെ എത്തി. ഇടയ്ക്ക് രോഷപ്രകടനവുമായി നാട്ടുകാരും. 11:30-ഓടെ പാലാ പടിഞ്ഞാറ്റിൻകരയിലെ പൂവത്തുങ്കൽ വീട്ടിലേക്ക് ജിസ്മോളും കുഞ്ഞുങ്ങളുമെത്തി. വൈകാരിക രംഗങ്ങളാണ് ഇവിടെയും ഉണ്ടായത്.
ഇന്നലെയായിരുന്നു ഇവരുടെ, അതായത് ജിസ്മോളുടെയും ആ രണ്ട് കുഞ്ഞുങ്ങളുടെയും അടക്കം. ഒന്ന് ആലോചിച്ച് നോക്കണം, ആ അടക്കുന്ന സമയത്ത് പോലും ആ മൂന്ന് ആത്മാക്കൾക്ക് ശാന്തി ഉണ്ടായിരുന്നില്ല. നാട്ടുകാരുടെ വക ഒച്ചയും ബഹളവും, കൂടാതെ കുടുംബക്കാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടി. നാട്ടുകാരെ വിടൂ, ഈ കുടുംബക്കാരെന്തിനാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് കടിപിടി കൂടുന്നത്? പോലീസുകാരവിടെ ഉണ്ടായിരുന്നു, പിടിച്ചു മാറ്റി ആദ്യമേ തന്നെ ചെയ്യണ്ടായിരുന്നത് എല്ലാവരും ഈ ഒരു എന്താണ് ജിസ്മോളുടെ അച്ഛനും അനിയനും എല്ലാം കാണിക്കുന്നുണ്ട് അവരാണ് കുറ്റക്കാർ. ആ ഒരു അമ്മയ്ക്കും ആ ഒരു മകനും ആ ഒരു അനിയത്തിക്കുമെതിരെ അവരെ മൂന്നിനെയും എന്തുകൊണ്ട് ഇതുവരെയായിട്ടും അറ്റ്ലീസ്റ്റ് കസ്റ്റഡിയിൽ എടുത്ത് ചോദ്യം ചെയ്തുകൂടാ? ഇതുവരെയായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല കസ്റ്റഡിയിൽ എടുത്ത് ചോദ്യം ചെയ്തത്, അല്ലെങ്കിൽ വാർത്താ ചാനലുകൾ വഴി നമ്മൾ അറിഞ്ഞിട്ടില്ല, നമുക്ക് വേറൊരു സോഴ്സ് ഇല്ല. ഈ ഒരു ettumanoor ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കൂടുതലായിട്ട് ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസ് നിങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കാൻ ശ്രമിക്കുക, കാരണം നമ്മൾ അറിയുന്നില്ല. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇത് ആൾക്കാരിലേക്ക് എത്തണം. ഇനി ഒരു സ്ത്രീ ഇവിടെ ഉണ്ടാവരുത് ഇങ്ങനെ. ഓൾറെഡി പോയി 1.5 മാസങ്ങൾക്ക് മുന്നേ ഒരു സ്ത്രീ, അത് കഴിയുമ്പോഴത്തേക്ക് അതിനെപ്പറ്റി നമ്മളെല്ലാവരും കുറെ വീഡിയോ ചെയ്തു. ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം, എന്നെപ്പോലെ ഒരുപാട് പേര് ഈ വിഷയം ഇപ്പൊ എടുത്ത് റിയാക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഈ ഒരു വിഷയം ആദ്യമേ എടുത്ത് റിയാക്ട് ചെയ്ത ഒരാളാണ് ഞാൻ. ഞാനത് ചെയ്യാനുള്ളൊരു കാരണം കുറെ ആളുകൾ അറിയണം. എനിക്ക് അറ്റ്ലാസ്റ്റ് നിങ്ങൾക്കറിയാം ഇതിനകത്തുനിന്ന് എനിക്കുമൊക്കെ ഇൻകം കിട്ടും, ഇല്ലാന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷെ അതിനുപരി അതും നമ്മൾ നോക്കുന്നുണ്ട്. പക്ഷെ അതിനുപരി ഞാൻ മനസ്സിൽ തൊട്ടാണ് പറയുന്നത്, അതിനുപരി ഇനി ഇങ്ങനെ ഒരു സ്ത്രീ ഇവിടെ ഉണ്ടാവരുത്, അങ്ങനെ ഒരു ആഗ്രഹം കൂടെ ഉണ്ട്. അതാണ് 2-3 ദിവസമായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതിനകത്ത് ഈ ഒരു വിഷയത്തിൽ പ്രോപ്പറായിട്ട് നമുക്കൊരു ഉത്തരം കിട്ടിയിട്ടില്ല.
ഇവരെ ആരെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തോ ഒന്നും നമ്മൾ അറിയുന്നില്ല. അങ്ങനെ ചെയ്തെങ്കിൽ ഇപ്പം ഷൈനിയുടെ കേസിൽ ആ ഒരു ഭർത്താവിനെ ജയിലിലേക്ക് അയച്ചു. ഇവിടെ അറ്റ്ലീസ്റ്റ് അതെങ്കിലും ചെയ്യണ്ടേ? അതെങ്കിലും ഇവനെ ചെയ്യണ്ടേ? പ്രത്യേകിച്ച് ഷൈനിയുടെ അച്ഛനും ആങ്ങളെയൊക്കെ വന്നിട്ട് പറഞ്ഞു അവൻ ഉപദ്രവിച്ചിട്ടുണ്ട്, തലക്കിടിച്ചിട്ടുണ്ട്, കൂടാതെ അവര് നിറത്തിന്റെ പേരും പറഞ്ഞ് കളിയാക്കുന്നു. ഇത്രയൊക്കെ പറഞ്ഞിട്ടും എന്തുകൊണ്ട് വെച്ച് താമസിപ്പിക്കുന്നു? അങ്ങനെ താമസിക്കുന്നത് കൊണ്ട് മാത്രമാണ് വീണ്ടും വീണ്ടും വന്നിരുന്ന് സംസാരിക്കേണ്ട അവസ്ഥ വരുന്നത്. ഈ ഒരു വിഷയത്തിൽ ettumanoor ഉള്ള ആളുകൾ, ഞാൻ ഇന്നാണ് അറിഞ്ഞത് കുറെ പേര് കാണുന്നുണ്ടെന്ന്. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, പേഴ്സണലി എന്നോട് എന്തെങ്കിലും കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യണം, ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ ഇവിടെ പറയുന്നു, അല്ലാതെ ആരെയും കരിവാരി തേക്കാനല്ല. ഇനി ഒരു സ്ത്രീക്ക് ഇങ്ങനെ പറ്റരുത്, ഒരു സ്ത്രീക്ക് ഇനി ഇങ്ങനെ പറ്റരുത്. പറ്റുന്നുണ്ട് നമ്മുടെ കൺമുന്നിൽ ഒരുപാട്, പറ്റുന്ന അത്രയും ഞാനൊക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. കൂടുതൽ ഒരു എന്താണ് ആളുകൾ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ, ഇതിന്റെ ഒരു വ്യാപ്തി ആളുകളിലേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കുറെ പേർക്കൊരു പേടി വരും. അതും കൂടെ ഉണ്ട്, മനസ്സിലായില്ലേ? ഞാൻ അതുകൊണ്ടൊക്കെയാണ് ഈ പറയുന്നത്. ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ പറയുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ലൈക്കൊക്കെ തരിക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് പേരുണ്ട്. പറ്റുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സഹായിക്കുക.